നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറ് ശനി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ടോറികളെ തകർത്തത് നവ ഉദാര നയം. എക്സിറ്റ് പോൾ വിലയിരുത്തലുകളോളം വന്നില്ലെങ്കിലും ബ്രിട്ടീഷ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി മൂന്നിൽ രണ്ടിനടുത്ത് സീറ്റോടെ വൻ വിജയം നേടിയിരിക്കുന്നു. അപ്രതീക്ഷിതമല്ലാത്ത ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഇന്ത്യൻ വംശജനായ പ്രധാനമന്ത്രി ഋഷി സുനക് രാജിവെച്ചു. ലേബർ നേതാവ് കെയർ സ്റ്റാർമർ പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. എന്നാൽ സീറ്റുകളുടെ കാര്യത്തിൽ ലഭിച്ച ഈ തകർപ്പൻ വിജയം വോട്ട് ശതമാനത്തിൽ നേടാൻ ലേബർ പാർട്ടിക്കായില്ല. വ്യാഴാഴ്ച പാർലമെന്റിന്റെ അധോസഭയായ ജനസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ തകർച്ചയാണ് കൺസർവേറ്റീവ് പാർട്ടിക്ക് ഉണ്ടായത്. പതിനാല് വർഷമായി രാജ്യം ഭരിച്ചു വന്ന അവർക്ക് അഞ്ചു വർഷം മുമ്പ് ലഭിച്ചതിൽ നിന്ന് ഇരുപത് ശതമാനത്തിലധികം വോട്ട് കുറഞ്ഞു. എന്നാൽ ആ വോട്ടുകൾ ഭരണം തിരിച്ചുപിടിച്ച ലേബറിലേക്ക് എത്തിയില്ല എന്നാണ് ഫലങ്ങൾ കാണിക്കുന്നത്. ലേബർ പാർട്ടിക്ക് ലഭിച്ച മുപ്പത്തിമൂന്ന് പോയിന്റ് എട്ട് ശതമാനം വോട്ട് അഞ്ചു വർഷം മുമ്പ് ലഭിച്ചതിനേക്കാൾ രണ്ട് ശതമാനത്തോളം കൂടുതലാണ്. എന്നാൽ ലേബർ പാർട്ടിയിലെ ഇടതുമുഖമായിരുന്ന ജെറമി കോർബിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ നേടിയ നാൽപ്പത് ശതമാനം വോട്ടിന് അടുത്തെത്തിയില്ല എന്നതാണ് വാസ്തവം. ലേബറിന് ടോറികളേക്കാൾ ഇരുപത് ശതമാനം അധികം ലഭിക്കുമെന്നായിരുന്നു പ്രവചനങ്ങളെങ്കിലും അതിൽ പകുതിയേ ലഭിച്ചുള്ളൂ. ലേബർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട കോർബിൻ സ്വതന്ത്രനായി വിജയിച്ചു എന്നതും ശ്രദ്ധേയമാണ്. ഗാസയിലെ ഇസ്രയേലി അതിക്രമത്തോട് ലേബർ പാർട്ടി സ്വീകരിച്ച മൃദു നിലപാടിനോട് വിയോജിപ്പ് പാർട്ടി വിട്ട് സ്വതന്ത്രരായി മത്സരിച്ച മറ്റു ചിലരും ലേബർ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി വിജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ പരാജയത്തെ തുടർന്നാണ് കോർബിനെ മാറ്റി ലേബർ പാർട്ടി മധ്യപക്ഷക്കാരനായ സ്റ്റാർമറെ നായകനാക്കി തിരഞ്ഞെടുത്തത്. സ്റ്റാർമറുടെ നേതൃമികവിനേക്കാൾ ടോറികളുടെ ജനവിരുദ്ധ സാമ്പത്തിക രാഷ്ട്രീയ നയങ്ങൾ സൃഷ്ടിച്ച കുഴപ്പങ്ങളാണ് ഇപ്പോൾ ലേബറിന്റെ വൻ വിജയത്തിന് ഇടയാക്കിയത്. സ്കോട്ട്ലൻഡിൽ സ്കോട്ടിഷ് നാഷണൽ പാർട്ടിക്കുണ്ടായ വൻ പരാജയവും ലേബർ പാർട്ടിയെ വൻ ഭൂരിപക്ഷം നേടാൻ സഹായിച്ചു. സ്കോട്ട്ലൻഡിലെ അൻപത്തിയൊൻപത് സീറ്റിൽ കഴിഞ്ഞ തവണ നാൽപ്പത്തിയെട്ട് സീറ്റ് നേടിയ എസ് എൻ പി ഇത്തവണ പത്ത് സീറ്റിലൊതുങ്ങി. ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയും തീവ്ര വലത് വലതുപക്ഷ റിഫോം യു കെ പാർട്ടിയും ഗണ്യമായ നേട്ടമുണ്ടാക്കി. എഴുപത്തിയൊന്ന് സീറ്റ് ലഭിച്ച ലിബറൽ ഡെമോക്രാറ്റുകളുടെ ഏറ്റവും വലിയ നേട്ടമാണിത്. രണ്ടായിരത്തി പത്തിൽ ലിബറൽ ഡെമോക്രാറ്റുകളുടെ കൂട്ടുപിടിച്ചാണ് പതിമൂന്ന് വർഷത്തിനു ശേഷം ടോറികൾ അധികാരത്തിൽ തിരിച്ചെത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ടോറികൾ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി. കുടിയേറ്റ വിരുദ്ധ നിലപാടുള്ള നിജൽ ഫറാഷിന്റെ റിഫോം യു കെ പാർട്ടിക്ക് നാല് സീറ്റേ ലഭിച്ചിട്ടുള്ളൂവെങ്കിലും പതിനാല് ശതമാനം വോട്ട് നേടിയത് ആശങ്കയുണർത്തുന്നതാണ്. നിരവധി മണ്ഡലങ്ങളിൽ ആ പാർട്ടി രണ്ടാം സ്ഥാനത്തെത്തി. യൂറോപ്പിൽ മറ്റ് പ്രധാന രാജ്യങ്ങളിലും തീവ്ര വലതുപക്ഷം ശക്തിയാർജിക്കുന്ന സാഹചര്യത്തിലാണ് ഫറാഷിന്റെ പാർട്ടിയുടെ നേട്ടം അപകടകരമാകുന്നത്.
ടോറികളെ സംബന്ധിച്ച് രണ്ട് നൂറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ പരാജയമാണ് ഇത്തവണയുണ്ടായത്. ഇവർ നടപ്പാക്കിയ ജനവിരുദ്ധ നവ ഉദാര സാമ്പത്തിക നയങ്ങളുടെ കെടുതി അനുഭവിച്ച ജനങ്ങൾ കനത്ത പ്രഹരം നൽകുകയായിരുന്നു. മുൻ പ്രധാനമന്ത്രി ലിസ് ട്രസും സുനക് മന്ത്രിസഭയിലെ പ്രമുഖരും പരാജയപ്പെട്ടു. പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത സുനക് പാർട്ടി നേതൃസ്ഥാനവും വൈകാതെ രാജിവെക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ലേബർ പാർട്ടിക്കാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ടോണി ബ്ലെയറിന്റെ നേതൃത്വത്തിൽ നേടിയ നൂറ്റി എഴുപത്തിയൊൻപത് സീറ്റിന്റെ ഭൂരിപക്ഷത്തിന് ഭൂരിപക്ഷത്തിന് ശേഷം ലഭിച്ച ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് ഇത്തവണത്തേത്. മറ്റു പല പാശ്ചാത്യ രാജ്യങ്ങളിലുമെന്ന പോലെ ബ്രിട്ടനിലും ഭരണമാറ്റം അവയുടെ സാമ്രാജ്യത്വ വിദേശ നയത്തിന്റെ മാറ്റമുണ്ടാക്കാറില്ല. വലതുപക്ഷക്കാരനായ ജോർജ് ബുഷിനൊപ്പം ഇറാഖിൽ അധിനിവേശത്തിന് ബ്രിട്ടനെ പങ്കാളിയാക്കിയത് ബ്ലെയർ ആയിരുന്നല്ലോ. എങ്കിലും പുരോഗമന സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടുള്ള ചിലർ സ്വതന്ത്രരായി ജയിച്ചു എന്നത് ഗുണപരമായ ഒരു മാറ്റമാണ്. ശ്രീലങ്കൻ തമിഴ് അഭയാർത്ഥി കുടുംബത്തിൽ നിന്നുള്ള ഉമാകുമരനും മലയാളിയായ സോജൻ ജോസഫും മറ്റും ലേബർ സ്ഥാനാർത്ഥികളായി വിജയിച്ചതും വൈവിധ്യത്തെ ഭയക്കുന്നവർക്ക് മറുപടിയാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.